ഹലോ, നമസ്കാരം. ആർ ടി പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ എൽ ഡി ക്ലാർക്ക് റാങ്ക് ലിസ്റ്റിലെ സാധ്യതകളാണ് കുറേ ദിവസങ്ങളായിട്ട് കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്, ഓരോരോ വ്യക്തിപരമായ തിരക്കുകൾ കാരണമാണ്. കുറേ പേര് ആവശ്യപ്പെട്ട ജില്ലകളാണ് നമ്മൾ പരിഗണിക്കുന്നത്, നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട പേര് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ആവശ്യപ്പെട്ടതാണ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൻ്റെ കാര്യം. അതാണ് ഇന്ന് നമ്മൾ പരിഗണിക്കുന്നത്. ഇതോടുകൂടി നമ്മൾ കൂടുതൽ പേര് ആവശ്യപ്പെട്ട ജില്ലകൾ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി കൂടുതൽ പേരൊന്നും അധികം ആവശ്യപ്പെട്ട ജില്ലകളില്ല. അതുകൊണ്ട് ആലപ്പുഴ ഡിസ്ട്രിക്റ്റും കൂടി ഞാൻ ഇന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, റാങ്ക് ലിസ്റ്റിലെ സാധ്യതകൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആലപ്പുഴ ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൻ്റെ സാധ്യതകളിലേക്കാണ്, എൽ ഡി ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൻ്റെ സാധ്യതകളിലേക്കാണ് കടക്കുന്നത്. ആലപ്പുഴ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൽ അത് എഴുന്നൂറ്റി നാല് പേരായിരുന്നു. നൂറ്റി പതിനൊന്ന് പേര് കുറവുണ്ട്. അത് അത് ലിസ്റ്റിനെ സംബന്ധിച്ച് നല്ലൊരു കുറവ് തന്നെയാണ്. നൂറ്റി പതിനൊന്ന് പേര് കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കുറവ് തന്നെയാണ്. അപ്പോൾ മെയിൻ ലിസ്റ്റിലുള്ളവരുടെ സാധ്യത കുറച്ചുകൂടി കൂടുമെന്നുണ്ടെങ്കിൽ ആ തുടക്കത്തിൽ നമുക്ക് അനുമാനിക്കാൻ പറ്റും, അത് കണ്ടുകൊണ്ട് തന്നെ. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി ഒൻപത് പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി ഇരുപത്താറ് പേര്, ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ലിസ്റ്റിലുള്ളത്. മെയിൻ ലിസ്റ്റിൽ തന്നെ നൂറ്റി പതിനൊന്ന് പേരുടെ ഒരു കുറവുണ്ട്. ഇനി ഓരോ കാറ്റഗറി വൈസാണ് ഞാൻ പരിഗണിക്കുന്നത്. ഓരോ കാറ്റഗറിയിലും എത്ര പേരുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ രീതി എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കഴിഞ്ഞ രണ്ട് ലിസ്റ്റിലെ റാങ്ക് ലിസ്റ്റിലെ സാധ്യതകളാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. എത്രത്തോളം നിയമനങ്ങൾ നടന്നു എന്ന് നോക്കും. അതുപോലെ ഓരോ കാറ്റഗറിയിലും നമ്മൾ ആദ്യം റാങ്ക് ലിസ്റ്റ് ഒന്ന് നമുക്ക് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. റാങ്ക് ലിസ്റ്റിനെ കുറിച്ചൊരു പഠനം, അതായത് റാങ്ക് ലിസ്റ്റിൽ എത്ര പേര് ഓരോ കാറ്റഗറിയിലുണ്ട്, നമ്മുടെ സാധ്യതകൾ എത്ര, അങ്ങനെയും കൂടി മനസ്സിലാക്കാനുള്ള ഒരു പഠനമാണ് ആദ്യം നമ്മൾ നടത്തുന്നത്. ആദ്യം നോക്കുന്നത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ്റെയാണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ വളരെ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ നല്ല സാധ്യതയുള്ളതാണ് എക്കണോമിക്കലി വീക്കർ സെക്ഷന്. ഇ ഡബ്ല്യു എസിന് നല്ല സാധ്യതകളുണ്ട്. കാരണം അത് പത്ത് ശതമാനമാണ് സംവരണം എന്ന് നമുക്കറിയാം. അതിൽ ടോട്ടൽ ഉള്ളത് അറുപത്തിമൂന്ന് പേരാണ് ആകെയുള്ളൂ. അതായത് പത്ത് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം ആൾക്കാർ ഇ ഡബ്ല്യു എസിലുള്ളൂ. പത്ത് ശതമാനം സംവരണമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ചിലരൊക്കെ ഓപ്പൺ കോമ്പറ്റീഷനിൽ കയറി പോകുന്നുള്ളതുകൊണ്ട് നല്ല സാധ്യതകളുണ്ട്. ഇ ഡബ്ല്യു എസിന് നല്ല സാധ്യതകളുണ്ട്. എത്രത്തോളം നിയമനങ്ങൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഏതുവരെ പോകുന്നുള്ളത് നമുക്ക് ഒരു സാമ്പിൾ റൊട്ടേഷൻ, ഡെമോ റൊട്ടേഷൻ തയ്യാറാക്കിയതിന് ശേഷം ഞാൻ പിന്നീട് പറയാൻ ശ്രമിക്കാം. ഇ ഡബ്ല്യു എസിൽ ഓരോ നൂറിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ നൂറിൽ എട്ട് പേര്, പിന്നെ പന്ത്രണ്ട് പേര് അടുത്ത നൂറിൽ, പിന്നെ ഈ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഒൻപത് പേര്, മുന്നൂറ് മുതൽ നാനൂറ് വരെ, മുന്നൂറ്റൊന്ന് മുതൽ നാനൂറ് വരെ ഏഴ് പേര്, നാനൂറ്റൊന്ന് മുതൽ അഞ്ഞൂറ് വരെ പന്ത്രണ്ട് പേര്, അഞ്ഞൂറ്റൊന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പതിനഞ്ച് പേര്. അവസാനമാണ് കുറച്ചൊരു കൂടുതലുള്ളത്. ബാക്കിയുള്ള എല്ലാം പത്തിൽ. ആദ്യത്തെ നൂറാളെ എടുക്കുമ്പോൾ തന്നെ നൂറ്റിനാല് അഡ്വൈസ്, ഡി എയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റിനാല്, പിന്നെ പത്ത് ട്രാൻസ്ഫറും കൂടി വരും. അതായത് നൂറ്റി പതിനാലോ നൂറ്റി നൂറ്റി പത്ത് നൂറ്റി പതിനാല് അഡ്വൈസ് പോകുമ്പോഴൊക്കെ തന്നെ ഇരുന്നൂറ് നൂറിന് പുറത്തുള്ള ആൾക്കാർ അഡ്വൈസായി പോകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പത്ത് പേര് ആദ്യം അഡ്വൈസ് ആയി തന്നെ ഓപ്പൺ കോമ്പറ്റീഷനിൽ കയറാനുള്ള ചാൻസും ഉണ്ട്.
ഇനി ഇ ഡബ്ല്യു എസിൻ്റെ സാധ്യതകൾ തരാൻ നല്ല സാധ്യതകളാണ്. പിന്നുള്ള അടുത്ത് പരിഗണിക്കുന്നത് മുസ്ലിം. ഇ ഡബ്ല്യു എസിനേക്കാളും കൂടുതൽ സാധ്യതകളാണ് മുസ്ലിം കാറ്റഗറിക്ക്. കാരണം വളരെ ആൾക്കാർ കുറവാണ് ലിസ്റ്റിൽ. ആലപ്പുഴ ജില്ലയിൽ മുസ്ലിം കാറ്റഗറി മുസ്ലിം ലിസ്റ്റിൽ വന്നവർക്ക് നല്ല സാധ്യതകളാണ്. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് എന്തായാലും നിയമനങ്ങൾ കടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതുവരെ പോകുന്നുള്ളത് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവും, മുസ്ലിം കാറ്റഗറിയിൽ നാൽപ്പത്തിരണ്ട് പേരെ ആകെയുള്ളൂ മെയിൻ ലിസ്റ്റിൽ. അതിൽ ഏഴ് ശതമാനം വരുന്നുള്ളൂ, പന്ത്രണ്ട് ശതമാനം റിസർവേഷൻ തന്നെ വരുന്നുണ്ട്. അത് അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. മുസ്ലിം കാറ്റഗറിയിൽ ആദ്യത്തെ നൂറിൽ മൂന്ന് പേരേ ഉള്ളൂ, മൂന്ന് പേരേ ഉള്ളൂ. അതായത് പന്ത്രണ്ട് പേര് മിനിമം എടുത്തു പോകും. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇരുപത്തി ഏഴാം റാങ്കാണ് ആദ്യമുള്ളതെന്ന് തോന്നുന്നു. അത് തന്നെ റിസർവേഷനിലായിരിക്കും പോകുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാം റിസർവേഷനിലായിരിക്കും. അപ്പോൾ ആദ്യ പിന്നത്തെ നൂറിൽ അഞ്ച് പേരും കൂടിയുള്ളൂ, അപ്പോൾ എട്ട് പേരേ ആവുന്നുള്ളൂ. പിന്നെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ വീണ്ടും ഒരു അഞ്ച് പേര്, എട്ട് അഞ്ച് പതിമൂന്ന് പേര്. ആദ്യത്തെ പന്ത്രണ്ട് പേര് തന്നെ, അതായത് ആദ്യത്തെ നൂറ് അഡ്വൈസ് തന്നെ ഈ ലിസ്റ്റിൽ നിന്ന് പോകുമ്പോൾ തന്നെ അത് മുന്നൂറിൻ്റെ അടുത്ത് ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ അപ്പുറത്തേക്ക് എത്തും എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം നിയമനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ മുന്നൂറ്റൊന്ന് മുതൽ നാനൂറ് വരെ ഒൻപത് പേര്, നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ആറ് പേര്, പിന്നെ അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റൊന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് പതിനാല് പേരുള്ളത്. അതുവരെയുള്ളൊക്കെ എണ്ണം പത്തിൽ കുറവാണ്. മുസ്ലിം കാറ്റഗറിയുടെ സ്ഥിതിയാണത്. ഇനി നമ്മൾ നോക്കുന്നത് ഒ ബി സി ആണ്. ഒ ബി സി ഇരുപത് പേരുണ്ട്. ഇരുപത് പേര് എന്ന് പറയുമ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് പെർസെൻറ്റേജ് ഉണ്ട്. മൂന്ന് ശതമാനമാണ് സംവരണമുള്ളത്. ആദ്യത്തെ നൂറിൽ മൂന്ന് പേരുണ്ട്, മൂന്ന് പേര് മൂന്ന് പെർസെൻറ്റേജ് ആണ് റിസർവേഷൻ ഉള്ളത്. പിന്നെ നാല് പേര്, പിന്നെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ മൂന്നാൾ, മുന്നൂറ് മുതൽ നാനൂറ് വരെ മൂന്നാൾ, പിന്നെ ആറാൾ, പിന്നെ ലാസ്റ്റ് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒരാൾ. അങ്ങനെ ഇരുപത് പേരാണ് ഒ ബി സി കാറ്റഗറിയിലുള്ളത്. ഇനി നോക്കാനുള്ളത് വിശ്വകർമ്മയാണ്. വിശ്വകർമ്മ അത്യാവശ്യം എല്ലാ ലിസ്റ്റിലും ഇപ്പോൾ വിശ്വകർമ്മയുടെ എണ്ണം അവരുടെ റിസർവേഷൻ്റെ അനുമതി അനുമതി എടുക്കുന്ന അത്ര തന്നെ വിശ്വകർമ്മ ഉണ്ടാവാറുണ്ട്, അത്യാവശ്യം എണ്ണം ഉണ്ടാവാറുണ്ട്. വിശ്വകർമ്മ ഇരുപത്തെട്ട് പേരുണ്ട്, നാല് പോയിൻറ്റ് ഏഴ് രണ്ട്, മൂന്ന് ശതമാനമാണ് സംവരണമുള്ളത്. ടേണുകൾ നമുക്കറിയാം ഇരുപത് എഴുപത് നൂറ്. പി എസ് സി റൊട്ടേഷൻ ചാർട്ടിൽ ഇരുപത് എഴുപത് നൂറാണ് വിശ്വകർമ്മയുടെ ടേൺ വരുന്നത്. ആദ്യത്തെ നൂറിൽ മൂന്ന് പേരുണ്ട്, പിന്നെ ആറ് പേരുണ്ട്, പിന്നെ ഏഴ് പേര്, നാല് പേര്, ഒരാൾ, ഏഴ് പേര്, അങ്ങനെ ഇരുപത്തെട്ട് പേരുണ്ട്. അത്യാവശ്യം എണ്ണമായി. റിസർവേഷൻ്റെ ആനുകൂല്യം എത്രത്തോളം കിട്ടും എന്നുള്ളത് നമുക്ക് റൊട്ടേഷൻ ചാർട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അത് എല്ലാ ജില്ലകളിലും തന്നെ വിശ്വകർമ്മയുടെ എണ്ണം അത്യാവശ്യം ലിസ്റ്റുകളിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. എസ് സി കാറ്റഗറി പതിനഞ്ച് പേരാണുള്ളത്. രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് പെർസെൻറ്റേജ്, എട്ട് ശതമാനം സംവരണമുണ്ട്. എസ് സി ആദ്യത്തെ നൂറിലൊരാൾ, പിന്നെ ഇരുന്നൂറിൻ്റെ ഇടയിൽ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ ഇടയിൽ നാലാൾ, ഇരുന്നൂറ്റൊന്നും മുന്നൂറിൻ്റെ ഇടയിൽ ഒരാൾ, പിന്നെ മുന്നൂറ്റൊന്നും നാനൂറിൻ്റെ ഇടയിൽ ഒരാൾ, നാനൂറ്റൊന്നും അഞ്ഞൂറിൻ്റെ ഇടയിൽ ആറ് പേര്, അഞ്ഞൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രണ്ട് പേര്, അങ്ങനെ ടോട്ടൽ പതിനഞ്ച് പേരുണ്ട്. എസ് ടി ആരുമില്ല, മെയിൻ ലിസ്റ്റിൽ ആരുമില്ല. L C L C L സിയുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പതിനാല് പേരുണ്ട്. നല്ല സാധ്യതകളുള്ളതാണ്. എൽ സിക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം, നാല് ശതമാനം സംവരണമുണ്ട്. നാല് ശതമാനം സംവരണമുണ്ട് എൽ സിക്ക്. എൽ സിക്ക് ആദ്യത്തെ നൂറിൽ മൂന്ന് പേരുണ്ട്, അറുപത്തഞ്ച് എഴുപത്തി ആറ് എൺപത്താറ് എൺപത്തേഴാണെന്ന് എൻ്റെ ഓർമ്മ. പിന്നെ ഒന്ന് ഇരുന്നൂറിൻ്റെ ഇടയിൽ ഒരാൾ, പിന്നെ ഇരുന്നൂറിന് മുന്നൂറിൻ്റെ ഇടയിൽ നാല് പേര്, പിന്നെ മൂന്ന് പേര്, രണ്ട് പേര്, ഒരാൾ, അങ്ങനെ പതിനാല് പേരാണുള്ളത്. ഓരോ നൂറ് അഡ്വൈസ് പോകുമ്പോഴും നാല് പേര് എൽ സിയിൽ നിന്നും അഡ്വൈസ് ആകും, നാല് പെർസെൻറ്റേജ് സംവരണമുണ്ട്. അതുപോലെ മറ്റൊരു സാധ്യതയുള്ളതാണ് S I C Nadar. S I C Nadar എന്തായാലും സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്ക് നിയമനങ്ങൾ നീളുന്നുള്ളത് ഒരു കാര്യം ഒരു സംശയവും അത് കാര്യത്തിൽ വേണ്ട. സപ്ലൈ എസ് ഐ സി നാടാറിൽ ആദ്യത്തെ നൂറിൽ ഒരാളുണ്ട്, മുപ്പത്തി അഞ്ചാം റാങ്കാണ്. പിന്നെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം റാങ്കിലാണുള്ളത്. മനസ്സിലായല്ലോ, നാനൂറ്റി നാൽപ്പത്തി ഏഴാം റാങ്ക് ആ ഒരു ശതമാനമാണ് സംവരണമുള്ളത് എസ് ഐ സി നാടാറിൽ. നൂറിൽ ഒരു ശതമാനം സംവരണമുള്ളൂ. മുപ്പത്തഞ്ചും നാനൂറ്റി നാൽപ്പത്തേഴ് റാങ്കുകളിൽ രണ്ട് പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ. അതുകൊണ്ട് തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് നിയമനങ്ങൾ പോവും, അത് സംശയം വേണ്ട. ഹിന്ദു നാടാർ അത്യാവശ്യം നാല് പേരുണ്ട്. ആദ്യത്തെ നൂറിലില്ല എന്നേ ഉള്ളൂ, നാല് പേരുണ്ട്. നാല് പേര് നൂറ്റി നാൽപ്പത്തിനാല്, മുന്നൂറ്റി അൻപത്തേഴ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി ഇരുപത്തി നാല്, നാല് പേരേ ഉള്ളൂ. നാനൂറ് ആൾ ഒരു ശതമാനം സംവരണമുള്ളതുകൊണ്ട് അങ്ങനെ പോകും. എല്ലാവരും സംവരണത്തിലായിരിക്കും പോവുക, കാരണം നൂറിൻ്റെ ഇടയിൽ ആരുമില്ല, നൂറ്റി നാൽപ്പത്തിനാലിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ നൂറിലും ഒരാൾ വെച്ച് പോവും. എത്രത്തോളം നിയമനം നടക്കും എന്നനുസരിച്ചായിരിക്കും അവരുടെ അഡ്വൈസ് പോകുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ധീവര പതിമൂന്ന് പേരുണ്ട്. അത് ധീവരയ്ക്ക് ഒരു ശതമാനം സംവരണമുള്ളൂ. ഓരോ നൂറിലും അത്യാവശ്യം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നോക്കി കാത്തിരുന്ന് കാണണം. ധീവര നൂറിൻ്റെ ഇടയിൽ രണ്ട് പേരുണ്ട്. അടുത്ത നൂറിൻ്റെ ഇടയിൽ നൂറ്റൊന്നിൻ്റെ ഇരുന്നൂറിൻ്റെ ഇടയിൽ രണ്ട് പേര്, ഇരുന്നൂറ്റൊന്നും മുന്നൂറിൻ്റെ ഇടയിൽ മൂന്ന് പേര്, മുന്നൂറ്റൊന്ന് നാനൂറിൻ്റെ ഇടയിൽ ഒരാളുണ്ട്, നാനൂറ്റൊന്ന് അഞ്ഞൂറിൻ്റെ ഇടയിൽ നാല് പേരുണ്ട്, പിന്നെ അഞ്ഞൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ ഇടയിൽ ഒരാൾ. അങ്ങനെ പതിമൂന്ന് പേര് ലിസ്റ്റിലുണ്ട്. എത്രത്തോളം ഓപ്പൺ കോമ്പറ്റീഷനിൽ പോകാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കണം. രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ആൾക്കാരുണ്ട്, ഒരു ശതമാനമേ സംവരണമുള്ളൂ. എസ് സി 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 ആരുമില്ല. ലാസ്റ്റ് നമ്മൾ നോക്കുന്നത് ഈഴവ കാറ്റഗറിയാണ്. ഈഴവ കാറ്റഗറിയിൽ ഞാൻ നോക്കുന്നത്, ഞാൻ ഇതുവരെ അനലൈസ് ചെയ്ത ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു ലിസ്റ്റാണ് ആലപ്പുഴ. അൻപത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ ഈഴവ കാറ്റഗറി തന്നെയാണ് ഇതിലുള്ളത്. അൻപത് ശതമാനം ശതമാനം നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ശതമാനത്തോളം, അൻപത് ശതമാനത്തിൽ കൂടുതലുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരുണ്ട്. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച്, അൻപത് ശതമാനം തന്നെ പറയാം. പതിനാല് ശതമാനമേ സംവരണമുള്ളൂ. അത് ഈ ലിസ്റ്റിൽ മാത്രമല്ല, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അതിന് മുന്നത്തെ ലിസ്റ്റിലും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ ഈഴവ മുപ്പത്തഞ്ച് മുപ്പതിൽ കൂടുതൽ ആൾക്കാർ മിക്ക ജില്ലകളിലും ലിസ്റ്റിലുണ്ട്. പക്ഷേ ഇവിടെ നാൽപ്പത്തൊമ്പത് അൻപത് പേരോടും നൂറിൽ വരുന്നുണ്ട്. ആദ്യത്തെ നൂറിൽ തന്നെ അൻപത്തിയേഴ് പേരുണ്ട്. രണ്ടാമത്തെ നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ അൻപത് പേര്, പിന്നെ ഇരുന്നൂറ്റൊന്ന് മുതൽ മുന്നൂറ് വരെ അൻപത്തി മൂന്ന് പേര്, മുന്നൂറ്റൊന്ന് മുതൽ നാനൂറ് വരെ അൻപത്തി മൂന്ന് പേര്, നാനൂറ്റൊന്ന് മുതൽ അഞ്ഞൂറ് വരെ നാൽപ്പത്തി നാല് പേര്, അഞ്ഞൂറ്റൊന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ മുപ്പത്തിയെട്ട് പേര്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരുണ്ട്. അത് പതിനാല് ശതമാനം സംവരണമേ ഉള്ളൂ. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏതാണ്ട് അൻപത് ശതമാനം തന്നെ ആൾക്കാരായി.
ഈഴവ കാറ്റഗറിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ സംവരണത്തിന് ആനുകൂല്യം സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത ഓപ്പൺ കോമ്പറ്റീഷൻ്റെ തൊട്ട് മുകളിൽ ആയിരിക്കും ഈഴവ കാറ്റഗറിയുടെ അഡ്വൈസ് പോകുന്നത്. അതുകൊണ്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് പറയാം ഈഴവ കാറ്റഗറിയുടെ സംബന്ധിച്ച്. കാരണം അത്ര ആൾക്കാരുണ്ട് അതിൽ നിന്നുള്ളത് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ രണ്ട് ലിസ്റ്റുകളിലെ നിയമന നിലയാണ്. കഴിഞ്ഞ ലിസ്റ്റിലെയും അതിൻ്റെ തൊട്ട് മുന്നത്തെ ലിസ്റ്റിലെയും ആറ് അത് ഈ ഈഴവ കാറ്റഗറിയുടെ നിങ്ങൾ കഴിഞ്ഞ ലിസ്റ്റിലും അതിന് മുന്നത്തെ ലിസ്റ്റിലും ഏതാണ്ടൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് ആലപ്പുഴ ജില്ലക്കാർക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഇനി നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ലിസ്റ്റ്. കഴിഞ്ഞ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് ഇപ്പോൾ തുടങ്ങിയത് ഓഗസ്റ്റ് ഒന്നിനാണ്. അതിൻ്റെ മുന്നത്തെ ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിച്ച ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റിൻ്റെ അവസാനത്തെ ഡീറ്റെയിൽസ്, ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാനുണ്ടെന്ന് തോന്നുന്നു. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം നിയമനങ്ങൾ നടന്നു എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിഞ്ഞ ലിസ്റ്റ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ്. ഓഗസ്റ്റ് ഒന്ന് തുടങ്ങി ഈ ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിച്ച ലിസ്റ്റിലെ ആദ്യത്തെ അഡ്വൈസ് നടന്നിരിക്കുന്നത് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, സെപ്റ്റംബർ ഇരുപതിനാണ്. ഓഗസ്റ്റ് ഒന്നിന് ലിസ്റ്റ് വന്നു, സെപ്റ്റംബർ ഇരുപതിന് തൊണ്ണൂറ്റിയൊന്ന് വേക്കൻസിയിലേക്കാണ് ഫസ്റ്റ് അഡ്വൈസ് പോയത്. തൊണ്ണൂറ്റിയൊന്ന് വേക്കൻസി. അത് തൊണ്ണൂറ്റൊന്ന് വേക്കൻസി അഡ്വൈസ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അഡ്വൈസാണ്. തൊണ്ണൂറ്റൊന്ന് അഡ്വൈസ് തുടക്കത്തിൽ പോയപ്പോൾ തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ അൻപത്തിമൂന്നാം റാങ്ക് വരെ ഈഴവ അൻപത്തിമൂന്നിൽ തന്നെയായിരുന്നു. മുസ്ലിം എൺപത്തൊന്ന്, S C one eighty four, S T supplementary list ഒന്ന്, ഒ ബി സി നൂറ്റി പതിനൊന്ന്, വിശ്വകർമ്മ എഴുപത്തി മൂന്ന്, എൽ സി നൂറ്റി ഇരുപത്തെട്ട്, എസ് ഐ സി നാടാർ നൂറ്റി എഴുപത്തെട്ട്, ഹിന്ദു നാടാർ മുന്നൂറ്റി പത്തൊമ്പത്, ധീവര മുപ്പത്തിയാറ്, എസ് സി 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 എഴുന്നൂറ്, ഡിഫറെന്റ് ഏബിൾ കാറ്റഗറിയിൽ എൽ വി ഒന്ന്, L D L C P ഒന്ന്. ഇങ്ങനെ നിയമനങ്ങളാണ് നടന്നത്. അതായത് ആദ്യത്തെ അഡ്വൈസ് പോയപ്പോൾ അതിൽ വലിയ ഒരു ഇമ്പോർട്ടൻസ് ഇല്ല, അതിൽ എൻ ജെ ഡി ഉണ്ടാവും, ഇതൊക്കെ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആദ്യത്തെ അഡ്വൈസ് നടന്നപ്പോൾ ഇത്രയും നിയമനങ്ങളാണ് നടന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. ഇനി ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് പതിനൊന്ന് എട്ട് ഇരുപത്തഞ്ച്, അതായത് ഈ മാസം ഓഗസ്റ്റ് പതിനൊന്നിന് പോയ അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് പതിനേഴ് ഏഴ് മുതൽ പതിനേഴ് ഏഴ്, ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തൊൻപത് ഏഴ് വരെയുള്ള വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തൊൻപത് ഏഴ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലിസ്റ്റ് മുപ്പത്തൊന്നിനാണ് വന്നത്. ഇനി മുപ്പതിനും സോറി ഒന്നിനാണ് വന്നത്. മുപ്പതും മുപ്പത്തി ഒന്നിനും ഏതെങ്കിലും അഡ്വൈസ് പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അതുവരെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസിൽ ഇരുപത്തൊന്ന് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. എൻ ജെ ഡിയും എൻ സി എയും ഒന്നും അതിലില്ല. ടി പി ഒ ഒരു പതിനഞ്ച് ടേൺ ടി പി ഒ കാണിക്കുന്നുണ്ട്, ടെമ്പററി പാസ്റ്റ് ഓവർ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ നിയമനങ്ങൾക്ക് ആ ടി പി ഒയിലുള്ളവരായിരിക്കും. ഇനി അടുത്ത ആ രണ്ട് ദിവസത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലുള്ള കാര്യങ്ങൾ, അന്ന് അഡ്വൈസ് ഒന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയിട്ടുണ്ടാവാൻ സാധ്യത. അവസാന ദിവസം വരെ അഡ്വൈസുകൾ പോയിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കൂടി വരാനിരിക്കുന്നു തോന്നുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ടി പി ഒ പതിനഞ്ച് ടേൺ ഉണ്ട്. അപ്പോൾ ഇവർക്കായിരിക്കും ആദ്യത്തെ നിയമനങ്ങളിൽ ഉണ്ടാവുക. അതായത് പത്ത് പേരെ നിയമിക്കുകയാണെങ്കിൽ അഞ്ച് പേര് ഇവരായിരിക്കും. അത് ആദ്യത്തെ ടി പി ഒ ഈഴവ, പിന്നെ O B C, S T, L C, Muslim, അങ്ങനെയുള്ള ഈ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി കഴിഞ്ഞ ലിസ്റ്റിലെ ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. എഴുന്നൂറ്റി അൻപത്തി ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന്, എഴുന്നൂറ്റി അൻപത്തി ഒൻപത്. അങ്ങനെ പോയപ്പോൾ ഏതൊക്കെ റാങ്ക് വരെ ഓരോ കാറ്റഗറിയിൽ നിന്നും അഡ്വൈസ് നടന്നു എന്ന് നോക്കാം. ഓപ്പൺ കോമ്പറ്റീഷൻ നാനൂറ്റി തൊണ്ണൂറ് വരെ, ഈഴവ നാനൂറ്റി എൺപത്തി ഒമ്പത്, ഈഴവ കണ്ടോ നാനൂറ്റി തൊണ്ണൂറാണ് ഓപ്പൺ കോമ്പറ്റീഷൻ, ഈഴവ നാനൂറ്റി എൺപത്തി ഒൻപത്. കഴിഞ്ഞ ഓപ്പൺ കോമ്പറ്റീഷൻ സപ്ലിമെന്ററി ലിസ്റ്റിലേക്കും കടന്നിട്ടില്ല, കാരണം ലിസ്റ്റിൽ അത്യാവശ്യം ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ അത്രയേ വന്നിട്ടുള്ളൂ. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തിരണ്ട് വരെ, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ട്, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന്. മുസ്ലിം നല്ല സാധ്യത കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ പോയിട്ടുണ്ട്. എൽ സി സപ്ലിമെന്ററി ലിസ്റ്റ് പത്ത്, ഒ ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, വിശ്വകർമ്മ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, S I C Nadar supplementary list ആറ്, S C C C supplementary list അഞ്ച്, ധീവര നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, എൽ വി സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട്, എച്ച് I supplementary list ഏഴ്, L D R C P supplementary list ഏഴ്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയാണ് നിയമനങ്ങൾ. എഴുന്നൂറ്റി അൻപത്തി ഒൻപത് നിയമനങ്ങൾ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്നിട്ട് അഡ്വൈസുകൾ പോയിട്ടുണ്ട്, എഴുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇനി നമ്മൾ നോക്കുന്നത് അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റ്, അതായത് അതിൻ്റെ മുമ്പത്തെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ അവസാനിച്ച ലിസ്റ്റ് ഉണ്ടല്ലോ, അതിന് മുമ്പത്തെ ലിസ്റ്റ്. ആ ലിസ്റ്റിന് എത്രത്തോളം നിയമനങ്ങൾ നടന്നു എന്നുള്ളതാണ് നോക്കുന്നത്. നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കഴിഞ്ഞ ലിസ്റ്റിലാണ്, ആ ലിസ്റ്റിൽ, അതായത് കഴിഞ്ഞ ലിസ്റ്റിലാണ് അതിന് മുമ്പത്തെ ലിസ്റ്റിനേക്കാളും നിയമനങ്ങൾ നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാവും. കഴിഞ്ഞ ലിസ്റ്റിന് കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ അവസാനിച്ചു എന്ന് പറഞ്ഞില്ലേ, പക്ഷേ അടുത്ത ലിസ്റ്റ് വന്നത് എന്നാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ്. ആ ഒരു സമയമുണ്ടല്ലോ, ഒരു വർഷം. ശരിക്കും കഴിഞ്ഞ ലിസ്റ്റുകാർക്ക് ഏതാണ്ട് ഒരു വർഷത്തെ അധികം കിട്ടി. പക്ഷെ അധികത്തിന്റെ ഗുണം പലർക്കും കിട്ടാത്തതിന് കാരണം കഴിഞ്ഞ ലിസ്റ്റിലെ രണ്ടാമത്തെ വർഷം മിക്ക ജില്ലകളിലും നിയമനങ്ങൾ കുറവായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കുറവ് വന്നതുകൊണ്ടാണ് മൂന്ന് വർഷത്തെ ആനുകൂല്യം അവർക്ക് തത്വത്തിൽ കിട്ടിയിട്ടുള്ളെങ്കിൽ നാല് വർഷ പരിധി കാലാവധി ഏതാണ്ട് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാലാവധി കൂടിയിട്ടില്ല, പക്ഷേ ആ ഒരു നിയമനത്തിന്റെ കാലാവധി കുറച്ചധികം കിട്ടി എന്നുള്ളത് എല്ലാ ലിസ്റ്റുകളിലുള്ളവർക്കും അതൊരു ഇതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ലിസ്റ്റിൽ അതിന്റെ മുമ്പത്തെ ലിസ്റ്റിലാണ്. അന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമനങ്ങളാണ് നടന്നത്. നമുക്കറിയാം കഴിഞ്ഞ ലിസ്റ്റിന് എഴുന്നൂറ്റി അൻപത്തൊമ്പതാണ്, മറ്റേ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, എഴുന്നൂറ് നമുക്ക് നോക്കാം. എഴുന്നൂറ് അഡ്വൈസാണ് അതിൻ്റെ മുമ്പത്തെ ഇതിൽ നിന്ന് വന്നത്. ആലപ്പുഴ ഏതാണ്ട് എഴുന്നൂറ് അഡ്വൈസാണ് സാധാരണ ഇതിലുണ്ടാവുക. നമ്മൾ എഴുന്നൂറ് വെച്ച് നമ്മൾ കണക്കാക്കിയാൽ മതി ഓരോ ലിസ്റ്റിൽ നിന്നും. എഴുന്നൂറ് അഡ്വൈസ് മിനിമം എഴുന്നൂറ് അഡ്വൈസ് എന്നുള്ള രീതിയിൽ നോക്കാം. ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസ് പോയപ്പോൾ എത്ര നിയമനങ്ങൾ നടന്നു നോക്കാം. ഓപ്പൺ കോമ്പറ്റീഷൻ നാനൂറ്റി മുപ്പത്തി നാല്, ഈഴവ നാനൂറ്റി മുപ്പത്തിനാല് തന്നെ അതിൽ തന്നെയാണുള്ളത്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ആറ്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന്, മുസ്ലിം എഴുന്നൂറ്റി അറുപത്തി ഒന്ന്, എൽ സി സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട്, ഒ ബി സി നാനൂറ്റി തൊണ്ണൂറ്റിയാറ്, വിശ്വകർമ്മ നാനൂറ്റി നാൽപ്പത്തെട്ട്, S I C Nadar within open competition ആയിരുന്നു. S C C C supplementary list four, Dheevara വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷൻ ആയിരുന്നു. ധീവര അത്യാവശ്യം എണ്ണം ഉണ്ടായിരുന്നു ആ ലിസ്റ്റിൽ നിന്നും. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ധീവരയ്ക്ക് വലിയൊരു ഗുണം കിട്ടിയില്ല, നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഞാൻ പറഞ്ഞത്. ധീവരയുടെ എണ്ണം അത്യാവശ്യമുണ്ട്. ഈ ലിസ്റ്റിൽ നിന്നും അത്യാവശ്യം എണ്ണം കാണുന്നുണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന്, ഡിഫറൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ എൽ വി ഏഴ്, എച്ച് ഐ ആറ്, L D R C P ഏഴ്, ഇങ്ങനെയാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇതാണ് ആലപ്പുഴ ജില്ലയിലെ കഴിഞ്ഞ രണ്ട് ലിസ്റ്റുകളിൽ നിന്നുള്ള നിയമന നില നോക്കുന്നത്. ഇനി നമുക്ക് കഴിഞ്ഞ ലിസ്റ്റിലെ ഓരോ വർഷവും നടന്ന നിയമനങ്ങളുടെ എണ്ണം നോക്കാം. ഓരോ വർഷം എത്ര നിയമനങ്ങൾ നടന്നു എന്നുള്ളത്. ഓരോ വർഷം ഞാൻ കണക്കാക്കുന്നത് നിങ്ങൾ മുൻ വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഓഗസ്റ്റ് ടു ജൂലൈ ആണ്. അത് കണക്കാക്കാൻ കാരണം ഓഗസ്റ്റ് ഒന്നിനാണ് നമ്മുടെ ലിസ്റ്റ് വന്നത്. അടുത്ത ജൂലൈ വരെ എത്ര നിയമനങ്ങൾ നടന്നു എന്നുള്ളതാണ് നോക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിലെ ആദ്യത്തെ വർഷം നടന്ന നിയമനങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി രണ്ടാണ്. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൽ തൊണ്ണൂറ്റൊന്നെണ്ണം ഫസ്റ്റ് അഡ്വൈസിലാണ്, എങ്കിലും ഇരുന്നൂറ്റി അൻപത്തിരണ്ടിനെ പോയുള്ളൂ. രണ്ടാമത്തെ വർഷം ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അതാണ് ഏറ്റവും കുറഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഈ ഇരുന്നൂറ്റി ഇരുപത്തി ആറില് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഏതാണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ അറുന്നൂറ്റി എഴുപത്തഞ്ചിനും എഴുന്നൂറിൻ്റെ ഇടയിൽ. അതാണ് ഞാൻ ഒരു എഴുന്നൂറ് ഒരു ബെഞ്ച് മാർക്ക് വെച്ച് എഴുന്നൂറ് അഡ്വൈസ് ആയിരിക്കും മിനിമം ആലപ്പുഴ ജില്ലയിൽ പോകാനുള്ള സാധ്യത എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. ഇങ്ങനെ നോക്കും. അതിന് മുമ്പത്തെ ലിസ്റ്റും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. മൂന്നാല് ഞാൻ ഇവിടെ പറയുന്നില്ല എന്നുള്ളത്. അതിന് മുമ്പത്തെ ലിസ്റ്റും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, ഏതാണ്ട് എണ്ണം നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എഴുന്നൂറ് അഡ്വൈസ് നമുക്ക് മിനിമം ആലപ്പുഴ ജില്ലയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മൂന്നാമത്തെ വർഷം ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്. ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്. അങ്ങനെയാണ് ടോട്ടൽ എഴുന്നൂറ്റി അൻപത്തി ഒമ്പതിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ആലപ്പുഴ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് നമുക്ക് പരിശോധിക്കുമ്പോൾ പറയാനുള്ളത്. ഇനി ഏതെങ്കിലും ജില്ല കൂടുതലായിട്ട് പറഞ്ഞവരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ പറയാൻ ശ്രമിക്കാം. സമയത്തിനനുസരിച്ച്, സമയപരിമിതിക്കനുസരിച്ച് ഞാൻ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, ഇനി ഇനി റൊട്ടേഷൻ, ഡെമോ റൊട്ടേഷൻ തയ്യാറാക്കിയിട്ട് ഞാൻ ലാസ്റ്റ് അഡ്വൈസ് ഏതെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വെച്ചിട്ടൊരു ഡെമോ റൊട്ടേഷൻ വെച്ച് സാധ്യതകൾ പറയാം. റൊട്ടേഷനൊക്കെ ഏതാണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പലരും തയ്യാറാക്കിയിട്ടുണ്ട്. റൊട്ടേഷൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. റൊട്ടേഷൻ ചാർട്ട് ഉണ്ട്, അത് വെച്ച് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ, ഈസിയായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഏതാണ്ട് ഒരു സാധ്യതകൾ ഞാൻ പറയാൻ ശ്രമിക്കാം. മിക്ക ജില്ലകളിലും എൽ പി എസ് ടി ഒക്കെ ഞാൻ പറയുന്നത് എൽ ജി എസ് ആണ് ഞാൻ അതിലേക്ക് തീരെ പോവാത്തതുള്ളത്. എൽ ജി എസും ഉണ്ട്, സമയത്തിന് പരിമിതിയുണ്ട്, അത് വെച്ച് ഞാൻ പറയാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, bye.